നമസ്കാരം. നമുക്കിന്നൊരു ടൈം ട്രാവൽ നടത്തിയാലോ? എഴുപത് വർഷം പിന്നോട്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലേക്ക്. അഖണ്ഡജ്യോതി മാസികയുടെ പഴയ താളുകൾക്കുള്ളിൽ ഒളിപ്പിച്ചുവെച്ച ചില അറിവുകളുണ്ട്. കാലം മാറിയിട്ടും ഒട്ടും പഴകാത്ത ചില സത്യങ്ങൾ. നമുക്കത് ഒരുമിച്ച് കണ്ടെത്താം. ഈയൊരു യാത്രയില് നമ്മളെ കൈപ്പിടിച്ച് മുന്നോട്ട് നയിക്കുന്നത് ബഹുമാനപ്പെട്ട യുഗഋഷി പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യജിയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെയാണ് നമ്മൾ ഈ അറിവിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പോകുന്നത്. ഇതെന്ത് തരം യുഗമാണ്? മാസികയിലെ ഒരു കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, എഴുപത് വർഷം മുൻപ് ചോദിച്ചൊരു ചോദ്യമാണിത്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ കാലത്തെക്കുറിച്ചാണ് പറയുന്നതെന്ന് തോന്നുന്നില്ലേ? ഒരു പക്ഷേ ഈ ചോദ്യത്തിന് അന്നും ഇന്നും ഒരേ പ്രസക്തിയാണ്. നമുക്ക് നോക്കാം. അപ്പോ നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ആദ്യത്തെ പടി എന്തായിരിക്കണം? അത് തുടങ്ങേണ്ടത് നമ്മുടെ പ്രവൃത്തികളിൽ നിന്നും സ്വഭാവത്തിൽ നിന്നുമാണ്. അതാണ് സദാചാരത്തിന്റെ അടിത്തറ. സദാചാരമെന്ന് കേൾക്കുമ്പോ നമ്മുടെയൊക്കെ മനസ്സിലെന്താ വരുന്നത്? കുറേ നിയമങ്ങൾ, കുറേ അരുതുകൾ, അല്ലേ? എന്നാൽ സദാചാർ കാ തത്വജ്ഞാൻ എന്ന ലേഖനം പറയുന്നത് അതല്ല. സദാചാരമെന്ന് പറയുന്നത് സത്യം, ദയ, ആത്മനിയന്ത്രണം പോലുള്ള നല്ല കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് തിരഞ്ഞെടുക്കുന്നതാണ്. അത് നമ്മുടെ മനസ്സിന് സമാധാനവും സമൂഹത്തിന് ഐക്യവും നൽകുന്നു. അപ്പോൾ ഈ സദാചാരം ജീവിതത്തിന്റെ ഭാഗമാക്കുന്നത് എങ്ങനെയാണ്? മാസിക പറയുന്നു ഇതിന് ആറ് പ്രധാന തൂണുകളുണ്ടെന്ന്. ഒന്ന്, സത്യസന്ധത. രണ്ട്, ആത്മനിയന്ത്രണം. പിന്നെ വരുന്നത് മറ്റുള്ളവരോടുള്ള ദയ, അവരെ സഹായിക്കാനുള്ള മനസ്സ്, വിനയം, പിന്നെ നമ്മുടെ ലക്ഷ്യത്തിനു വേണ്ടിയുള്ള കഠിനാധ്വാനം അഥവാ തപസ്. ഇവ ചേരുമ്പോഴാണ് ഉറപ്പുള്ള ഒരു വ്യക്തിത്വമുണ്ടാകുന്നത്. പുറമേയുള്ള നമ്മുടെ പ്രവൃത്തികളെപ്പറ്റി നമ്മൾ സംസാരിച്ചു. പക്ഷെ യഥാർത്ഥ മാറ്റം വരേണ്ടതെവിടെയാണ്? നമ്മുടെ ഉള്ളിലാണ്, നമ്മുടെ മനസ്സിൽ. അപ്പോ ഇനി നമുക്ക് ആ ആന്തരിക ലോകത്തേക്ക് ഒന്ന് കടന്നു ചെല്ലാം. ഒരു നിമിഷം ഒന്ന് ശരിക്കും ആലോചിച്ചു നോക്കൂ. ജീവിതത്തിൽ മുന്നോട്ടു പോകുന്നതിൽ നിന്ന് നമ്മളെ പിടിച്ചുവെക്കുന്ന ആ ചങ്ങലകൾ എന്തൊക്കെയാണ്? എന്താണ് നമ്മളെ ശരിക്കും തളച്ചിടുന്നത്? ആ ചോദ്യത്തിന് മാസിക തരുന്ന ഉത്തരം ഒന്നേയുള്ളൂ, ആസക്തി. അതായത് ഭൗതികമായ കാര്യങ്ങളോടുള്ള അടങ്ങാത്ത ആഗ്രഹം. ഈ ചിത്രത്തിൽ കാണുന്നതുപോലെ അത് നമ്മുടെ ആത്മാവിന്റെ സമാധാനത്തെ കാർന്നു തിന്നുന്ന ഒരു ചങ്ങലയാണ്. അപ്പോ ഈ ആസക്തിയുടെ ചങ്ങല പൊട്ടിക്കാനുള്ളൊരു വഴിയാണ് സമയത്തെ ശരിയായി ഉപയോഗിക്കുക എന്നത്. സമയ് കാ സദുപയോഗ് കീജിയേ എന്ന ലേഖനത്തിൽ അതിന് നാല് വഴികളാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആദ്യം ചെയ്യുക, ഒരു ചിട്ടയോടെ കാര്യങ്ങൾ ചെയ്യുക, ഓരോ നിമിഷത്തിന്റെയും വില മനസ്സിലാക്കുക, വെറുതെ ഇരിക്കാതെ ഒഴിവു സമയം പോലും നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കുക. ഇതൊരു ചെറിയ കാര്യമല്ല, ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ ശക്തിയുള്ളൊരു ശീലമാണിത്. നമ്മൾ ഇതുവരെ സംസാരിച്ച കാര്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഒരു പ്രത്യേക സംസ്കാരത്തിന്റെയോ മതത്തിന്റെയോ മാത്രം കാര്യങ്ങളാണോ? ഒരിക്കലുമല്ല. ലോകമെമ്പാടുമുള്ള വലിയ ആത്മീയ ഗുരുക്കന്മാർ ഇതേ സത്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും നമ്മളെ പഠിപ്പിച്ചത്. നമുക്ക് നോക്കാം. ഉദാഹരണത്തിന് ഭഗവാൻ ബുദ്ധൻ എന്താണ് പറയുന്നതെന്ന് നോക്കൂ.
ആരാണ് യഥാർത്ഥ ബ്രാഹ്മണൻ? ആസക്തിയെയും കോപത്തെയും, അതായത് നമ്മുടെ ഉള്ളിലെ ശത്രുക്കളെ ആരാണോ ജയിക്കുന്നത് അവനാണ്. യഥാർത്ഥ യുദ്ധം നടക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. ഇനി യേശുക്രിസ്തുവിന്റെ വാക്കുകളൊന്ന് കേട്ടുനോക്കൂ. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. നാളെക്കുറിച്ച് വിഷമിക്കേണ്ട. കണ്ടില്ലേ? ദയ, സ്നേഹം, ഇന്നിൽ ജീവിക്കേണ്ടതിന്റെ പ്രാധാന്യം. എല്ലാ വലിയ ചിന്തകളും ചെന്നെത്തുന്നത് ഒരേയിടത്താണ്. നമ്മൾ ജീവിതത്തെപ്പറ്റി സംസാരിച്ചു, സമയത്തെപ്പറ്റി പറഞ്ഞു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിലേക്ക് വരാം. എന്താണ് യഥാർത്ഥ സമ്പത്ത്? എന്താണ് ശരിക്കുമുള്ള വിജയം? ഈ വിഷയത്തെ നമുക്കൊരു പുതിയ രീതിയിലൊന്ന് നോക്കിക്കാണാം. അപ്പോ എന്താണ് ഈ യഥാർത്ഥ സമ്പത്ത്? സച്ചാ ധൻ പ്രാപ്ത് കർണേ കി കല എന്ന ലേഖനം പറയുന്നത് രണ്ട് തരം സമ്പത്തിനെക്കുറിച്ചാണ്. ഒന്ന്, നമ്മുടെ കയ്യിലുള്ള പണം, വസ്തുക്കൾ. അതൊക്കെ ഇന്ന് വരും, നാളെ പോകും. അതോർത്ത് നമുക്ക് ടെൻഷനും അഹങ്കാരവും ഒക്കെ തോന്നും. എന്നാൽ മറ്റൊന്നുണ്ട്, നമ്മുടെ ഉള്ളിലെ സമ്പത്ത്, നമ്മുടെ നല്ല ഗുണങ്ങൾ. അത് ആർക്കും എടുത്തു മാറ്റാൻ കഴിയില്ല. അതാണ് നമുക്ക് ശരിക്കുള്ള എന്നെന്നും നിലനിൽക്കുന്ന സമാധാനം തരുന്നത്. ശരി, അപ്പോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ആ പഴയ താളുകളിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയ പ്രധാനപ്പെട്ട പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചുരുക്കി നോക്കിയാലോ? ഈ യാത്രയിൽ നിന്ന് നമ്മൾ പഠിച്ച പ്രധാന കാര്യങ്ങൾ ഇവയാണ്. നമ്മുടെ സ്വഭാവമാണ് എല്ലാറ്റിന്റെയും അടിത്തറ. ആസക്തി ഉപേക്ഷിച്ചാൽ സമാധാനം കിട്ടും. സമയത്തെ നിയന്ത്രിക്കുന്നയാൾക്ക് ജീവിതത്തെയും നിയന്ത്രിക്കാം. ദയയും ആത്മനിയന്ത്രണവും പോലുള്ള നല്ല കാര്യങ്ങൾക്ക് ലോകത്തെവിടെയും ഒരേ വിലയാണ്. പിന്നെ ഏറ്റവും പ്രധാനമായി, യഥാർത്ഥ സമ്പത്ത് നമ്മുടെ കയ്യിലുള്ള വസ്തുക്കളിലല്ല, നമ്മുടെ ആത്മാവിലാണ്. ഈ വിശകലനം അവസാനിപ്പിക്കുമ്പോൾ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെക്കുകയാണ്. എഴുപത് വർഷം പഴക്കമുള്ള ഈ വാക്കുകൾക്ക് ടെക്നോളജിയും തിരക്കും നിറഞ്ഞ നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? അതോ അന്നത്തേക്കാൾ കൂടുതൽ ആവശ്യം നമുക്കത് ഇന്നാണോ? ഇതിന്റെ ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ.